നമസ്കാരം. ഇന്ന് യൂണിവേഴ്സിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു സ്പ്രെഡ് എടുക്കുന്നു. അതിൽ എന്ത് ഗൈഡൻസാണ് ലഭിക്കുന്നതെന്ന് നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ റീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. എട്ട് കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് എടുക്കുന്നത്. ബോട്ടം വന്നത് the hermit കാർഡാണ്. Nine of Pentacles, Nine of Cups, Ten of Cups, Page of Swords, Ten of Swords, Eight of Swords, Six of Swords, Seven of Swords. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഈ കാർഡുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, യൂണിവേഴ്സ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു വ്യക്തി നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ്. നമുക്കിനിയും വിശദമായ റീഡിങ്ങിലോട്ട് പോകാം. ടാരോട്ട് കാർഡുകളുടെ അടിസ്ഥാനത്തിൽ Seven of Swords, Six of Swords എന്നീ കാർഡുകൾ ഒരുമിച്ച് വരുന്നത് വളരെ അപൂർവമാണ്. സെവൻ ഓഫ് സോർഡ്സ് സൂചിക്കുന്നത് സൂചിപ്പിക്കുന്നത് ആ വ്യക്തി എന്തോ ഒന്ന് രഹസ്യമായി വെക്കുന്നു എന്നാണ്. നേരിട്ട് കാര്യങ്ങൾ പറയുന്നതിന് പകരം വളഞ്ഞ വഴിയിലൂടെ നിങ്ങളെ സമീപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവർ മുൻപ് നിങ്ങളോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനോ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് തന്ത്രപരമായി രക്ഷപ്പെടാനോ ഉള്ള ശ്രമമാണിത്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതെ തനിക്ക് ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അവർ ശ്രമിച്ചേക്കാം. സിക്സ് ഓഫ് സോർഡ്സ് ഈ കാർഡ് പഴയ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനത്തെ കാണിക്കുന്നു. പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ശാന്തമായ ഒരിടത്തേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ ദൂരെയുള്ളവർ ഒരാളാണെങ്കിൽ നിങ്ങളെ കാണാനായി ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടാകാം. പഴയ പിണക്കങ്ങൾ മറന്ന് ഒരു പുതിയ തുടക്കത്തിനായി അവർ നിങ്ങളെ സമീപിക്കുന്നുണ്ടാവാം. Eight of Swords and Ten of Swords കാർഡുകൾ വളരെ ഗൗരവമേറിയതും മാനസികമായ ഭാരത്തെയും സൂചിപ്പിക്കുന്നതുമാണ്. ഈ രണ്ട് കാർഡുകൾ കൂടിച്ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങളെ മാനസികമായി തളർത്തിയ അല്ലെങ്കിൽ വലിയൊരു വഞ്ചനയോ വേദനയോ നൽകിയ ഒരാളാകാം ഇത്. നിങ്ങളെ നിസ്സഹായരാക്കിയ ആ വ്യക്തി തന്നെയാകാം വരുന്നത്. നിങ്ങളെ തേടി വരുന്നത് പഴയൊരു പ്രശ്നത്തിൻ്റെ അവസാനമാകാം. അത് പുതിയൊരു ഉദയത്തെ സൂചിപ്പിക്കുന്ന കാർഡ് കൂടിയാണ്. എല്ലാ വേദനകളും അവസാനിച്ചു കഴിഞ്ഞു, ഇനി ഉയർച്ച മാത്രമേ ഉള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പേജ് ഓഫ് സോർഡ്സ് സൂചിപ്പിക്കുന്നത് നല്ല ചുറുചുറുക്കുള്ള ഒരാൾ, ദൂരത്ത് നിന്ന് നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, കാര്യങ്ങൾ യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ഒരാൾ. നിങ്ങൾ കെട്ടുപിണഞ്ഞു കിടന്ന ആ പഴയ പ്രശ്നത്തിൽ നിന്ന് ഒരു അന്ത്യം കുറിക്കാൻ ആവശ്യമായ വിവരങ്ങൾ ഈ വ്യക്തിയുടെ പക്കലുണ്ട്. ആശയക്കുഴപ്പങ്ങൾ നീക്കി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സംസാരിക്കാൻ ഇവർ ശ്രമിക്കും. ഇവർക്ക് അല്പം മൂർച്ചയുള്ള സംസാരരീതി ആയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കഠിനമായ ഒരു ഘട്ടം അവസാനിപ്പിച്ച് പുതിയൊരു രീതിയിൽ ചിന്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നിങ്ങളെ ആരോ മാനസികമായി തളർത്തുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഒരു വലിയ വഞ്ചനയോ വേദനയോ അനുഭവിച്ച് തീർക്കുകയോ ചെയ്തിട്ടുണ്ട്. ആ അവസ്ഥയ്ക്ക് ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് വളരെ യുക്തിസഹമായ വിവരങ്ങളുമായി ഒരു പുതിയ വ്യക്തി നിങ്ങളെ സമീപിക്കുന്നുണ്ട്.
ടെൻ ഓഫ് കപ്സ് വരുന്നത് സമാധാനവും കുടുംബപരമായ സന്തോഷവും കൊണ്ടാണ്. നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് വൈകാരികമായ പിന്തുണ നൽകുന്ന ഒരാളാണ് ഇത്. ഒരുപക്ഷെ വലിയ പിണക്കത്തിലോ അകൽച്ചയിലോ ആയിരുന്ന ഒരാൾ തിരികെ വരുന്നു. നിങ്ങളുമായി ആഴത്തിലുള്ള ആത്മബന്ധമുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണത കൊണ്ടുവരുന്ന ഒരാൾ. തകർന്ന ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് വീട്ടിൽ സമാധാനം കൊണ്ടുവരാനോ വേണ്ടിയാണ് ഈ വരവ്. നയൻ ഓഫ് കപ്സ് കാർഡ് പറയുന്നത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാൻ പോകുന്നു. ഒരു പക്ഷേ നിങ്ങളെ തേടി വരുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയോ ആകാം. സമൂഹത്തിൽ നിന്നോ ജോലി സ്ഥലത്ത് നിന്നോ നിങ്ങൾക്ക് ലഭിക്കേണ്ട അംഗീകാരം നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് അഭിനന്ദനം അറിയിക്കാൻ ഒരാൾ വരുന്നുണ്ടാകും. ജീവിതത്തിൽ നല്ലൊരു കാലം വരുന്നു എന്നതിൻ്റെ സൂചനയാണിത്. വരുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പോകുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരു വാർത്തയോ ആയിരിക്കും. പേടിക്കാനൊന്നുമില്ല, ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കാം. നയൻ ഓഫ് പെൻറ്റക്കിൾ സൂചിപ്പിക്കുന്നത് സാമ്പത്തിക നേട്ടത്തെയും വ്യക്തിപരമായ വിജയത്തെയുമാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത ഒരു കാര്യത്തിന് ഫലം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ആരോടും സഹായം ചോദിക്കാതെ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരാളാണെന്ന് ഈ കാർഡ് പറയുന്നു. ബോട്ടം വന്നത് the hermit കാർഡാണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളെ തേടി വരുന്നത് ഒരു വലിയ പാഠമോ അല്ലെങ്കിൽ ഒരു വഴികാട്ടിയോ ആണ്. അവർ നിങ്ങളെ കൂടുതൽ പക്വതയുള്ള ഒരാളാക്കി മാറ്റും. പെട്ടെന്നുള്ള ആവേശത്തിൽ മുതിരാതെ വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഒരു വലിയ ആഗ്രഹം സഫലമാകാൻ പോകുന്നു. മനസ്സിന് സന്തോഷം തരുന്ന ഒരു വാർത്തയോ വ്യക്തിയോ നിങ്ങളെ തേടി വരുന്നു. ഈ വിജയങ്ങൾക്കിടയിലും നിങ്ങൾ വിവേകത്തോടെയും പക്വതയോടെയും പെരുമാറണം. ഇതൊരു സുവർണാവസരമാണ്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ഇതാണ് ഇന്ന് ലഭിച്ച ഗൈഡൻസ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.